പള്ളിക്കര ശക്തിനഗർ റവളനാഥ അമ്മനവറു മഹിഷമർദ്ദിനി ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിൽ 9 ദിവസങ്ങളിലായി നടന്നുവന്ന ബ്രഹ്മകലശോത്സവ സഹസ്ര CHANDIGAYAGAM സമാപിച്ചു. ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ ശ്രീ ശ്രീ വിധുശേഖര ഭാരതി സന്നിധാനങ്ങൾ അവറുകളുടെ ദിവ്യ ഉപസ്ഥിതിയോടെ സഹസ്ര ചണ്ഡികായാഗത്തിന്റെ മഹാപൂർണഹൂതി നടന്നു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Dakshinakashi എന്ന് പ്രസിദ്ധമായ തൃക്കണ്ണാട് ശ്രീ ത്രയംബകേശ്വര ക്ഷേത്ര സീമയിലുള്ള ലോകപ്രസിദ്ധമായ ബേക്കൽ കോട്ടയുടെ പരിസരത്തെ ഏകദേശം 400 വർഷം പഴക്കമുള്ള പള്ളിക്കര ശക്തിനഗർ റവളനാഥ അമ്മനവറു മഹിഷമർദ്ദിനി ഗോപാലകൃഷ്ണ ക്ഷേത്രത്തിൽ 9 ദിവസങ്ങളിലായി നടന്നുവന്ന ബ്രഹ്മകലശോത്സവ സഹസ്ര CHANDIGAYAGAM സമാപിച്ചു. സമാപന ദിവസമായ ബുധനാഴ്ച രാവിലെ 7-ന് പ്രാർത്ഥന, പുണ്യാഹം, അരണിമർദ്ദനം, തുടർന്ന് പ്രധാന കുണ്ഡത്തിൽ അഗ്നിസ്ഥാപനത്തോടെ സഹസ്ര ചണ്ഡികായാഗത്തിന് തുടക്കം കുറിച്ചു. കുണ്ടാർ വാസുദേവ തന്ത്രികളുടെ മാർഗദർശനത്തിൽ കുണ്ടാർ രവീശതന്ത്രികളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ചണ്ഡികായാഗങ്ങളിൽ നവചണ്ഡി, ശതചണ്ഡി, സഹസ്രചണ്ഡി, ആയുധചണ്ഡി, ലക്ഷചണ്ഡി എന്നിവയാണുള്ളത്. അവയിൽ സഹസ്ര CHANDIGAYAGAM മഠങ്ങൾ, ദേവാലയങ്ങൾ തുടങ്ങി സമൂഹങ്ങൾ ഒന്നിച്ചു ചേർന്ന് നടത്തപ്പെടേണ്ട സത്കർമ്മമാണ്. വ്യക്തിഗുണങ്ങൾക്കായി ഇത് ആചരിക്കുന്നതിനേക്കാൾ ലോകക്ഷേമത്തിനായി ആചരിക്കുന്നതാണ് ഉത്തമം. 100 പുരോഹിതർ യോഗശാലയിൽ തുടർച്ചയായി 5 നാൾ ദീക്ഷയെടുത്ത് ഏകശ്രുതിയിൽ ദിവസേന 2 പ്രാവശ്യം സപ്തശതി പാരായണം നടത്തി അവസാന നാൾ ദശാംശം ഹോമിക്കുന്നതാണ് സഹസ്ര ചണ്ഡികായാഗം. മൊത്തം 1000 പാരായണം, 10 ലക്ഷം നവാരണ ജപം, 10 ഹോമകുണ്ടങ്ങളിൽ 100 ചണ്ഡികാ ഹോമം തുടങ്ങിയവയാണ് ഇതിന്റെ മുഖ്യഭാഗം. അതോടൊപ്പം കന്യക, സുഹാസിനി, ആരാധന, തർപ്പണം, നമസ്കാരം, അന്നദാനാദികൾ തുടങ്ങിയവയും ഉണ്ടായിരിക്കും. 10 ഹോമകുണ്ടത്തിൽ ഒന്നിൽ 10 പ്രകാരം 100 പുരോഹിതർ ഒരേ നേരത്ത് ഹോമിക്കുന്നത് കാണുന്നത് തന്നെ പൂർവജന്മ സുകൃതമായി. ഉച്ചയോടെ ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ ശ്രീ ശ്രീ വിധുശേഖര ഭാരതി സന്നിധാനങ്ങൾ അവറുകളുടെ ദിവ്യ ഉപസ്ഥിതിയോടെയാണ് സഹസ്ര ചണ്ഡികായാഗത്തിന്റെ മഹാപൂർണഹൂതി നടന്നത്.
തുടർന്ന് ജഗദ്ഗുരു ശ്രീ ശങ്കരാചാര്യ ശ്രീ ശ്രീ വിധുശേഖര ഭാരതി സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തി.
ಇನ್ನೊಂದು ತುಂಬ ವಿಶೇಷವಾದಂತಹ ವಿಚಾರ ಅಂತಂದರೆ, ಅಲ್ಲಿ ಕೃಷ್ಣ ಪರಮಾತ್ಮನ ಅಪ್ಪಣೆಯಂತೆ ಅಮ್ಮನವರ ಆರಾಧನೆಯನ್ನು ಮಾಡಿ ಅರ್ಜುನ ಯುದ್ಧದಲ್ಲಿ ಜಯವನ್ನು ಗಳಿಸಿದ್ದಾನೆ. ಇಲ್ಲಿ ಏನಾಗಿದೆ ಅಂತಂದರೆ, ಕೃಷ್ಣನ ಒಂದು ಪ್ರೇರಣೆಯಂತೆ ಇಲ್ಲಿ ಈ ಒಂದು ಸಹಸ್ರಚಂಡಿ ಯಾಗವು ನಡೀತಾ ಇದೆ. ಒಂದು ಕಡೆ ಈ ಸಹಸ್ರಚಂಡಿ ಯಾಗದ ಪೂರ್ಣಾಹುತಿ ಇವತ್ತು, ಮೊದಲೇ ಪಾರಾಯಣಗಳೆಲ್ಲ ಶುರುವಾಗಿ ಪೂರ್ಣಾಹುತಿ ಇವತ್ತು ನಡೀತಾ ಇದೆ. ಇನ್ನೊಂದು ಕಡೆ ನಮ್ಮ ಭಾರತ ದೇಶದ ಒಂದು ಸೈನ್ಯಕ್ಕೆ, ಒಂದು ದೊಡ್ಡ ಸೈನ್ಯದಿಂದ ವಿಶೇಷವಾಗಿ ದುಷ್ಟರ ಸಂಹಾರ ಆಗ್ತಾ ಇದೆ. ಒಂದು ಕಡೆ ಈ ಯಾಗವು ನಡೀತಾ ಇದೆ, ಅಮ್ಮನವರ ಆರಾಧನೆ, ಇನ್ನೊಂದು ಕಡೆ ದುಷ್ಟ ಸಂಹಾರ ನಡೆದಿದೆ, ನಡೀತಾ ಇದೆ ಇನ್ನೊಂದು ಕಡೆ. ಇದು ಆ ಜಗನ್ಮಾತೆಯ ಒಂದು ಲೀಲೆ, ಆ ಜಗನ್ಮಾತೆಯ ಒಂದು ಕೃಪೆ ಅಂತ ಹೇಳಿದರೆ ಇದರೊಳಗೆ ಯಾವುದೇ ವಿಧವಾದಂತಹ ಅತಿಶಯೋಕ್ತಿ ಅನ್ನುವುದು ಇಲ್ಲ.
വിവിധ ദിവസങ്ങളിൽ എടനീർ മഠാധിപതി ശ്രീ ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജി, സുബ്രഹ്മണ്യ മഠം ശ്രീ ശ്രീ വിദ്യാപ്രസന്ന സ്വാമിജി, ഉടുപ്പി പേജാവാര മഠം ജഗദ്ഗുരു ശ്രീ മധ്യാചാര്യ പരമപൂജ്യ ശ്രീ ശ്രീ വിശ്വപ്രസന്ന തീർത്ഥ സ്വാമിജി, കൊണ്ടേവൂർ നിത്യാനന്ദ യോഗാശ്രമം പരമപൂജ്യ ശ്രീ ശ്രീ യോഗാനന്ദ സരസ്വതി സ്വാമിജി എന്നിവർ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുകയും അനുബന്ധ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. News bureau, Uduma.